അഞ്ചൽ സൊസൈറ്റി ജംഗ്ഷനിൽ വാഹനാപകടം. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം. അഞ്ചൽ സൊസൈറ്റി ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ പിൻഭാഗത്തെ ഡോർ റോഡിലേക്ക് തുറന്നപ്പോൾ ചന്തമുക്കിൽ നിന്നും ആറോ ജംഗ്ഷനിലേക്ക് വന്ന നാൽപ്പത് വയസ്സുള്ള യുവതി ഓടിച്ചിരുന്ന സ്കൂട്ടറാണ് കാറിന്റെ ഡോറിലിടിച്ച് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ യുവതി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഈ ഡോറ് തുറന്നിട്ട് ഡോറ് തുറന്നിട്ട് ബാക്കിൽ വന്ന വണ്ടി ഇങ്ങനെ തട്ടുവായിരുന്നു. തട്ടി മറിഞ്ഞ് വീണ് അവിടുന്ന് എഴുന്നേൽക്കുന്ന രംഗം നമ്മൾ കാണുന്നു. ആ പെൺകൊച്ചിന്റെ വായിലൂടെ ബ്ലഡൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അടുത്ത ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ചെയ്തു. അപ്പൊ ആ അമ്മച്ചി ആ ബാക്കിലിരുന്ന ഡോറാ തുറന്നത്. പിന്നെ എന്തുവാന്ന് അറിയത്തില്ല, ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മുറിവ് വായിലൂടെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു നമ്മൾ കാണുമ്പോഴേ. ആ വണ്ടികളൊക്കെ കുറച്ച് കംപ്ലൈൻസ് ഒക്കെ ഉണ്ട്.
അഞ്ചൽ ടൗണിലും പരിസര പ്രദേശത്തും റോഡിന്റെ ഇരുവശങ്ങളിലും യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം നിരന്തരം അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി അപകടമുണ്ടായത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.